നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കമഴ്ന്നു വീണാൽ കാൽ പണം നക്കും, അത് പിണറായി വിജയന്റെ രീതിയാണ്. അതേ രീതി തന്നെയാണ് ആഭ്യന്തര വകുപ്പിലെ പല ഉന്നത ഏമാന്മാർക്കും. തോളത്ത് നക്ഷത്രം കൂടുതൽ ഉള്ളതുകൊണ്ട് നക്കാപ്പിച്ചയൊന്നുമല്ല കൈക്കൂലി വാങ്ങുന്നത്, ലക്ഷങ്ങളും കോടികളുമൊക്കെയാണ്. മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിനെതിരെ ആരോപണവുമായി കൂടുതൽ പേർ ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. രാമനാട്ടുകര സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സുജിത് ദാസ് പ്രതികളിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് ആരോപണം. പണം നൽകാത്തവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നും മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കേസിൽ കുറ്റപത്രം നൽകിയിട്ടില്ല എന്നും കേസിലെ പ്രതികളായ രണ്ടു പേർ ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട കൂടുതൽ പേരിൽ നിന്ന് പണം കൈക്കലാക്കാൻ വേണ്ടിയാണ് ഇതുവരെ കുറ്റപത്രം നൽകാത്തതെന്നും ഇവർ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രാമനാട്ടുകരയിൽ സ്വർണം പൊട്ടിക്കലിനിടെ വാഹനം അപകടത്തിൽപ്പെട്ട് അഞ്ചു പേർ മരിച്ചത്. വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ അറുപതോളം പേർ പ്രതികളായി. എന്നാൽ സംഭവ സമയത്ത് നാട്ടിൽ പോലും ഇല്ലാത്തവരെ സുജിത് ദാസ് കേസിൽ പ്രതി ചേർത്തു എന്നാണ് പ്രതിപട്ടികയിലുള്ള ചിലർ ആരോപിക്കുന്നത്. പ്രതി ചേർക്കപ്പെട്ടവരുടെ വീട്ടുകാരോട് പോലീസ് ഉദ്യോഗസ്ഥർ പണം ആവശ്യപ്പെട്ടു. പണം നൽകിയാൽ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പറഞ്ഞാണ് പണം ചോദിച്ചത്. ഡാൻസാഫ് അംഗമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്റെ ബന്ധുക്കളോട് പണം ആവശ്യപ്പെട്ടത്. പണം നൽകിയാൽ കേസിൽ നിന്ന് ഒഴിവാക്കാം എന്നായിരുന്നു വാഗ്ദാനം. സാധാരണ കുടുംബമായതിനാൽ പണം കൊടുക്കാനായില്ല. എന്റെ ഒരു സിം കാർഡ് അവിടെ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് എന്നെ കേസിൽ പ്രതി ചേർത്തത്. കരിപ്പൂരിന് സമീപത്താണ് കുറ്റകൃത്യം നടന്നത്. പക്ഷേ എന്നെ തെളിവെടുപ്പിന് കൊണ്ടുവന്നത് എന്റെ സ്വന്തം നാട്ടിലേക്കാണ്. കേസിൽ നീ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ലെന്നും നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കാനാണ് ഇത് ചെയ്യുന്നതെന്നും പറഞ്ഞ് ഡാൻസാഫ് അംഗങ്ങൾ അന്നെന്നെ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കുകയായിരുന്നു. ഇതുവരെ ഒരു പെറ്റി കേസിൽ പോലും ഉൾപ്പെടാത്ത താമരശ്ശേരിയിലുള്ള ആംബുലൻസ് ഡ്രൈവറും ഈ കേസിൽ പ്രതിയായി. അറുപതോളം ദിവസമാണ് അയാൾ ജയിലിൽ കിടന്നത്, പ്രതികളിലൊരാൾ പറഞ്ഞു. കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥന് പണം കൊടുത്തിട്ടുണ്ടെന്ന് മറ്റൊരു പ്രതിയും പ്രതികരിച്ചു. കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. പക്ഷേ ഒന്നും ഉണ്ടായില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രം നൽകിയിട്ടില്ല. ദുബായിലുള്ളവരടക്കം പ്രതിപട്ടികയിലുണ്ട്. അവരിൽ നിന്ന് പണം കൈക്കലാക്കാനാണ് നീക്കം. സുജിത് ദാസിന് സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടാകാമെന്നും ഇയാൾ ആരോപിച്ചിട്ടുണ്ട്. അതായത് സുജിത് ദാസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള തെളിവുകൾ പുറത്തേക്ക് വരുമ്പോൾ. എന്തായാലും പിണറായി പോലീസിന്റെ തനിക്കുണമാണ് ഇപ്പോൾ നാട്ടിൽ പാട്ടായിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരിൽ പലരും വലിയ രീതിയിൽ കൈക്കൂലി വാങ്ങിയിട്ടാണ് കാക്കിയിട്ട് പകൽമാന്യന്മാരായി നടക്കുന്നത് എന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു കിടക്കുകയാണ്. പിണറായി വിജയൻ ഇവർക്ക് സകല തോന്നിവാസങ്ങൾക്കുമുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇപ്പോൾ A D G P M R Ajith Kumar ആകട്ടെ, സുജിത് ദാസ് ആകട്ടെ, വലിയ രീതിയിലുള്ള ജീവിത ആഡംബര ജീവിതം നയിക്കുന്നവരാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് ഇവർ സമ്പാദിച്ചിരിക്കുന്നത്. ഇതിലെല്ലാം കൃത്യമായ അന്വേഷണം വരേണ്ടതാണ്. A D G P M R Ajith Kumar ചെറിയ മീനൊന്നുമല്ല, വലിയ മീൻ തന്നെയാണ്. പിണറായി വിജയൻ വളർത്തിയെടുത്തതാണ് ഈ ക്രിമിനൽ കൂട്ടങ്ങളെ. പോലീസിനുള്ളിൽ ഒരു വിഭാഗത്തെ ക്രിമിനലുകളാക്കി മാറ്റിയത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ രണ്ട് ഭരണ കാലഘട്ടങ്ങളിലാണ് പോലീസ് സേന ഇത്രത്തോളം അധപ്പതിച്ചു പോയത്.